ഇന്ന് നമുക്ക് ക്യാരറ്റ് മഫിൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ആദ്യം തന്നെ ഞാൻ ഞങ്ങളുടെ നാരകത്തിൽ നിന്ന് ഒരു ചെറുനാരങ്ങ പറിച്ചെടുക്കുകയാണ്. ഇത് നട്ടിട്ട് കുറേ നാളായി. ഈ വർഷമാണ് ഇത് നിറയെ കായ്ച്ചിട്ടുള്ളത്. ഇതുകൊണ്ട് നമുക്കൊരു കാര്യമുണ്ട്. ആദ്യം തന്നെ ഈ നാരങ്ങയുടെ പുറം ഭാഗത്തുള്ള തൊലി മാത്രം ഒന്ന് ചുരണ്ടിയെടുക്കാം. നമ്മളുണ്ടാക്കുന്ന ബാറ്ററിലേക്ക് ഈ തൊലി ചുരണ്ടി ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക രുചിയും മണമൊക്കെ ഉണ്ടാവും. ആ വെള്ളഭാഗം ഒട്ടും വരാതെ ഏറ്റവും പുറമേയുള്ള തൊലി മാത്രം ഗ്രേറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ നാരങ്ങ മുറിച്ചെടുക്കാം. ഈ ഒരു ബൗളിൽ 1 കപ്പ് പാലെടുക്കുക. ഇതിലേക്ക് ആ ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കാം. ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള നാരങ്ങയാണ്. ഏകദേശം 1 ടേബിൾ സ്പൂണോളം നാരങ്ങ നീര് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് നേരത്തേക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ബട്ടർ മിൽക്ക് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ആ പാല് ചെറുതായിട്ടൊന്ന് പിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് 3 മുട്ട ചേർത്ത് കൊടുക്കാം. ഈ മഫിൻ്റെ പ്രത്യേകത നമ്മളധികം ബീറ്റ് ചെയ്യൊന്നും വേണ്ട, ജസ്റ്റ് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1/2 കപ്പ് എണ്ണ ചേർത്ത് കൊടുക്കാം. ഫ്ലേവർ ഇല്ലാത്ത ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. പാം ഓയിലോ റൈസ് ബ്രാൻ ഓയിലോ അതൊക്കെ ഉപയോഗിക്കാം. ഞാനിവിടെ പാം ഓയിലാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് 100 ഗ്രാം, അതായത് 1/2 കപ്പ് ശർക്കരപ്പൊടി ചേർക്കാം. ഇതിന് പകരം ബ്രൗൺ ഷുഗർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സാധാരണ പഞ്ചസാരയിൽ ഉപയോഗിക്കാം. ഇതിൻ്റെ ഒപ്പം 6 ടേബിൾ സ്പൂൺ സാധാരണ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. 90 ഗ്രാം പഞ്ചസാരയാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. ഇനി ആ ചുരണ്ടി വെച്ചിട്ടുള്ള നാരങ്ങാത്തൊലി കൂടി ചേർത്തിട്ട് പഞ്ചസാര ഒന്ന് അലിഞ്ഞു വരുന്നത് വരെ കുറച്ച് സമയം ഇളക്കി കൊടുക്കാം. ഇതിലേക്കിനി 2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ളത് ചേർക്കാം. ഒരു 175 ഗ്രാമാണ് ഇപ്പോൾ ഉള്ളത്. ഒരു 1.75 കപ്പോളം ഉണ്ട്. 250 മില്ലിയുടെ കപ്പിന് ഒരു 1.75 കപ്പോളം ഉണ്ട്. ഇനി ഒരു ബൗളിൽ 2 കപ്പ് മൈദ എടുക്കാം. അതായത് 260 ഗ്രാം മൈദയാണിത്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/2 teaspoon baking soda, 1/2 table spoon പാൽപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സിലേക്ക് ചേർത്ത് ഇതേപോലെ ഫോൾഡ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. കൂടുതൽ കട്ടയുണ്ടെന്ന് തോന്നുവാണെങ്കിൽ വിസ്ക് ഉപയോഗിച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ കട്ടയൊക്കെ ഉടഞ്ഞ് നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു ബാറ്റർ നമുക്ക് കിട്ടും. ഇത് കപ്പ് കേക്കിൻ്റെ മോൾഡിലേക്ക് ഒഴിക്കാം. ടാർട്ട് മോൾഡിലും കുറച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൽ നന്നായിട്ട് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഈ കുഴിയുടെ ഒരു മുക്കാൽ ഭാഗത്തോളം ഫില്ലാവുന്ന അത്രയും ബാറ്റർ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എന്നിട്ടിത് 180 ഡിഗ്രി സെൽഷ്യസിൽ 20 തൊട്ട് 25 മിനിറ്റ് വരെ, അല്ലെങ്കിൽ ഒരു മുകളിലൊരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. പാകത്തിന് കുക്കായി കഴിഞ്ഞാൽ ഒരു ടൂത്ത് പിക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് പുറത്തെടുക്കുമ്പോൾ നല്ല ക്ലീൻ ആയിരിക്കും. ബാറ്ററിന് നനവൊന്നും ഒട്ടും ഉണ്ടാവില്ല.
തെർമോമീറ്റർ ഉണ്ടെങ്കിൽ ഒരു 92 ഡിഗ്രി സെൽഷ്യസ് ആകുമ്പോഴേക്കും നമ്മുടെ ഈ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പുറത്തെടുത്തൊന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്കിത് കഴിക്കാവുന്നതാണ്. ലൈനർ ഇങ്ങനെ വെച്ചതിൽ കുറച്ചിത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ലൈനർ ഇല്ലാതെ തന്നെ ചെയ്യാൻ നല്ലത്. ഇതിനു മുമ്പ് ഞാൻ അങ്ങനെയാണ് ട്രൈ ചെയ്തത്. അപ്പോൾ ഇത് മോൾഡിൽ നന്നായിട്ട് വിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. ഈ ടാർട്ട് മോൾഡിലുണ്ടാക്കിയത് ഇതുപോലെ തട്ടിക്കൊടുത്താൽ ഇത് പെട്ടെന്ന് ഇതുപോലെ വിട്ട് കിട്ടും. ഇതുപോലെയാണ് ഇതിൻ്റെ ഉൾഭാഗം ഉണ്ടാവുക. കപ്പ് കേക്കിൻ്റെ അത്രയും ഒരു ഫ്ലഫി ആയിട്ടുള്ള ഒരു ടെക്സ്ചർ അല്ല, അത്രയും സോഫ്റ്റ് ആയിരിക്കില്ല മഫിൻ എന്ന് പറയുന്നത്. നമ്മൾ മുട്ടയൊന്നും ബീറ്റ് ചെയ്യാതെയാണല്ലോ ചെയ്യുന്നത്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.